നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് വൈറൽ fever അല്ലെങ്കിൽ പനി, ജലദോഷം, തലവേദന, അതുപോലെ കഫക്കെട്ടൽ, അതുപോലെ ദേഹം വേദന, ചുമ, ഇതൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് ഏതൊരു പനിയുടെയും കൂടെ വരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കോവിഡ് പോലെ തന്നെയാണ് കോവിഡിന് ശേഷം വരുന്ന ഓരോ വൈറൽ ഫീവറുകളുടെയും ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. മിക്കവാറും പേരെ അഫക്റ്റ് ചെയ്യും. വീട്ടിലൊരാൾക്ക് വന്നാൽ ഒത്തിരി അവിടെയുള്ള ആൾക്കാർക്ക് വരികയും ഇത് ഭയങ്കര ദേഹം വേദനയോ ഒരു കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പനി പോലെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഈ പറഞ്ഞ രീതിയിലുള്ള വൈറൽ fever ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പനി വന്നവരോ ആണെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു antibiotic പോലത്തെ ഒരു ഡ്രിങ്ക്. അതിൻ്റെ ഒരു ആക്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പനി വരാത്തവർക്ക് പനി വരാതിരിക്കാനുള്ള ഇമ്മ്യൂണിറ്റി തരുന്നു. വന്ന ആൾക്കാർക്ക് ആ വന്ന മസ്കുലാർ പെയിനും ആ ക്ഷീണവും എല്ലാം മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഇമ്മ്യൂണിറ്റി ഡ്രിങ്കാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വളരെ വീട്ടിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ്. അതിൽ നമുക്കൊരു മൂന്ന് നുള്ളു മഞ്ഞൾപ്പൊടി വേണം. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ നീര് നമുക്ക് ആവശ്യമാണ്. ആര്യവേപ്പിൻ്റെ ഒരു മൂന്നോ നാലോ ഇല ആവശ്യമാണ്. ഒരു നാല് കുരുമുളക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ നാരങ്ങ നീര്, രണ്ട് നുള്ള് ഇന്ദുപ്പ്. ഇതെല്ലാം കൂടെ നമ്മൾ ഒരു എന്താ ചൂടുവെള്ളത്തിൽ തിളപ്പിക്കുകയാണ് വേണ്ടത്. നാരങ്ങാ നീര് മാത്രം ലാസ്റ്റ് ഇട്ടാൽ മതി. അതൊരു ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം എടുക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ ഇതൊന്ന് ജസ്റ്റ് തിളപ്പിക്കുക. തിളപ്പിച്ച് ആര്യവേപ്പിൻ്റെ ഇല ഒന്ന് കീറി ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇത് ഒന്ന് വലിയ കാര്യമായിട്ട് തിളയ്ക്കണ്ട, കുറച്ചൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഇത് ഓഫാക്കി അതിനകത്തേക്ക് നാരങ്ങ നീര് ഇന്ദുപ്പോ ഒക്കെ കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. ഡെയിലി രണ്ട് പ്രാവശ്യം കഴിക്കാം, രാവിലെയും വൈകിട്ടും. അങ്ങനെ അഞ്ച് ദിവസമാണ് ഇതിൻ്റെ കോഴ്സ് എന്ന് പറയുന്നത്. അഞ്ച് ദിവസത്തിന് ശേഷം ഇത് കഴിക്കേണ്ടതില്ല. നമുക്ക് വരേണ്ട ആക്ഷൻ ആ ഒരു ഫൈവ് ഡേയ്സിനുള്ളിൽ തരും. അപ്പം വളരെ ഈസി ആയിട്ട് വീട്ടിൽ കിട്ടുന്ന മഞ്ഞളും ഇഞ്ചിയും ആര്യവേപ്പും കുരുമുളകും നാരങ്ങ നീരും ഇന്ദുപ്പും വെച്ചിട്ട് നമുക്ക് ഒരു വളരെ ഫലപ്രദമായ ഇമ്മ്യൂണിറ്റി ഡ്രിങ്കാണ് കേട്ടോ. പനി വന്നവർ ചെയ്ത് നോക്കിക്കോ, പെട്ടെന്ന് ആശ്വാസം കിട്ടും, പനിയും മാറും. അതുപോലെ തന്നെ പനി വരാത്തവർക്ക് അതിൻ്റെ ഇമ്മ്യൂണിറ്റി ലഭിക്കുകയും ചെയ്യും. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.